ഞാൻ ഈ കോഴ്സ് പഠിക്കാൻ വന്നതൊന്നുമല്ല, ഞങ്ങത് കാണിച്ചു തരാൻ വന്നതാണ്. വെറും 3 മാസം കൊണ്ട് നമ്മളെ നാട്ടിലും വിദേശത്തും ജോലി കിട്ടുന്ന ഒരു കോഴ്സാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇന്ത്യയിൽ തന്നെ ഫേമസ് ആയിട്ടുള്ള makeupartist രഞ്ജു രഞ്ജിമാർ നടത്തുന്ന ഡോറ ബ്യൂട്ടി വേൾഡിനാണ് ഞങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അങ്കമാലിയിൽ കേട്ടോ. വരി. ഈ ഡോറ ബ്യൂട്ടി വേൾഡിന്റെ പ്രത്യേകത എന്തൊക്കെയാണെന്നൊന്ന് പറഞ്ഞു കൊടുക്കുക.
ഇതൊരു യൂണിസെക്സ് സലൂണാണ്. യൂണിസെക്സ് സലൂണിനേക്കാൾ ഉപരി ഒരു അക്കാദമി ഉണ്ട്. അക്കാദമി ഇവിടെ അങ്കമാലിയിലുണ്ട്, കത്രിക്കടവിലുണ്ട്, കൊല്ലത്തുണ്ട്. അപ്പം നമ്മളിവിടെ വെറും ഒരു ബ്യൂട്ടീഷ്യൻ കോഴ്സ് എന്നതിനേക്കാൾ ഉപരി ഒരു കോസ്മെറ്റോളജി കോഴ്സാണ് നമ്മൾ കൊടുക്കുന്നത്. കംപ്ലീറ്റ് സ്കിന്നിനെ കുറിച്ചിട്ടുള്ള പഠനങ്ങൾ, ഹെയറിനെ കുറിച്ചിട്ടുള്ള പഠനങ്ങൾ, ഡീറ്റെയിൽ ആയിട്ടുള്ള മേക്കപ്പിന്റെ ക്ലാസ്സുകൾ. അപ്പം നമ്മളൊരു 3 മാസത്തെ കോഴ്സാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നെങ്കിൽ അതൊരു 4 മാസം വരെ നീണ്ടു പോകും. ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിയുന്നവർക്ക് നമ്മൾ ഒരു മാസത്തെ ഫ്ലോറിൽ ട്രെയിനിങ് കൊടുക്കും. നമ്മുടെ തന്നെ സലൂണുകളിൽ ഇപ്പം അങ്കമാലി, കൊല്ലം, കത്രിക്കടവ് ഇവിടെയെല്ലാം നമ്മൾ ട്രെയിനിങ് കൊടുത്തിട്ട് ഇപ്പം വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോകുന്നുണ്ട്. ദുബായി, അതുപോലെ ലണ്ടൻ, UK, USA, അയർലൻഡിൽ പോയി ജോലി ചെയ്യുന്നവരുണ്ട്. അങ്ങനെ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി ജോലി ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ഞാൻ ഇവിടെ വന്നു, ഇവിടെ ഓണം സെലിബ്രേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഏതായാലും രഞ്ജു രഞ്ജിമാരെ ഒന്ന് കാണാനും പറ്റി. അപ്പൊ ഞങ്ങൾ പറഞ്ഞു വരുന്നത്, ഈ വിദ്യാഭ്യാസത്തിന്റെ കൂടെ ഇതും കൂടെ ഒന്ന് പഠിച്ചിട്ട് വിദേശങ്ങളിലേക്ക് ഒരു പോരി, പണി നിങ്ങൾക്ക് ഉറപ്പാട്ടോ.